Hello hi. Gazelle ഇന്ന് കരഞ്ഞു. എന്താണ് കരഞ്ഞതെന്നറിയാവോ? സ്വന്തം കൂട്ടുകാരി എന്ന് വിചാരിക്കുന്ന ആൾക്കാർ തിരിഞ്ഞു കുത്തുമ്പോൾ ആൾക്കാർ സങ്കടം വരും അല്ലേ? ഗസേൽ നമ്മളെപ്പോഴും പറഞ്ഞു ഭയങ്കര ഏറ്റവും വലിയ വ്യക്തിത്വത്തെ അപമാനിക്കുന്ന രീതിയിലായിരുന്നു അനു ഇട്ട സ്റ്റേറ്റ്മെന്റ്. പക്ഷെ എന്നിട്ട് പോലെ ആ ഗസേൽ കരഞ്ഞൊന്നുമില്ല. അപ്പൊ തന്നെ എല്ലാവരും അയൺ ലേഡി എന്നൊക്കെ പറഞ്ഞു. അത് ശരിയാണ്. പുള്ളിക്കാരത്തി ഒറ്റക്ക് ഉത്തരേന്ത്യയിലൊക്കെ ഒറ്റക്ക് ജീവിച്ച വ്യക്തി, ഒറ്റക്ക് ഒരു മോഡലിങ് ചെയ്യുന്നവർ ചിലപ്പോൾ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ബോൾഡ് ആയിട്ടുണ്ടാകും. പക്ഷെ ഇന്ന് കരഞ്ഞ കരച്ചിലില്ലേ, സത്യം പറഞ്ഞാൽ അത് എനിക്ക് തോന്നി മനസ്സിൻ്റെ ഉള്ളിൽ ഡ്രാമയായിട്ട് തോന്നിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കൂട്ടുകാരി എന്ന് വിളിക്കുന്ന ആൾക്കാരായിരുന്നു രണയൊക്കെ 2-3 ദിവസമായിട്ട് പിന്നെ ഗ്രൂപ്പ് പിരിഞ്ഞുള്ള മനസ്സിലായിട്ടുണ്ട്. രണയും ബിന്നി അത് പറഞ്ഞു കഴിഞ്ഞ ശേഷം ദീ അക്ബർ വന്നിരുന്ന് പറയുന്നു ഗസേലിനെ നോമിനേഷനിലിട്ട്. അതായത് അടക്കള പ്രശ്നമാണ് ഈ പറയുന്നത്. പിന്നെ കൈ കഴുകിയത് കൊണ്ട് കൈക്ക് സുഖമില്ല, കയ്യിൽ ആ ഒരു ടാസ്കിൽ പ്രശ്നങ്ങൾ വന്ന കാരണം ബാത്റൂം കഴുകൽ കുറവാണ് എന്നൊക്കെ. പക്ഷെ ആര്യൻ്റെ പാത്രം കഴുകാൻ യാതൊരു കുഴപ്പമില്ല. ആൾക്കാർ ഇതൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ആര്യൻ പറഞ്ഞത് സത്യം പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഗസേൽ അടുക്കളയിൽ വന്നിരുന്ന് ഓരോ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓഹരി ആര്യന് മാത്രമല്ല അക്ബറിനും കൊണ്ട് കൊടുക്കാറുണ്ട്. ചായ ആയാലും 24 മണിക്കൂർ ചായ കുടിക്കുന്ന വ്യക്തിയാണെന്നുണ്ട് അക്ബർ. എനിക്കറിയില്ല, മിക്കവാറും ചായ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കണ കാണാം. അപ്പം ആ ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞാൽ കൂട്ടുകാർ നിന്ന് ചതിച്ചെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സങ്കടമല്ലേ, അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. പക്ഷെ എനിക്കത് ചിരി വന്ന കാര്യം തോന്നുന്നു, സോറി. ആര്യനെ നീപ്പാണ് ജയിലിൽ കയറ്റി കഴിഞ്ഞപ്പോ കരയിലെ ഗിസയിലെ കരയിലെ എനിക്ക് ആ അപ്പൊ തന്നെ ഇവിടെ പറയും, ഒരു പാലെടുത്ത് കുപ്പിപ്പാലെടുത്ത് ആര്യ കൊടുക്കാൻ. അതുപോലെ ഗിസേലിന്റെ ബാക്കി നടക്കുക ആര്യൻ. ഏതായാലും നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തിക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്തത് ഡ്രാമയായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. സത്യം ഡ്രാമയായിട്ട് തോന്നിയില്ല. സ്വന്തം കൂട്ടുകാരെന്ന് വിചാരിക്കുന്ന ഒരു ഗ്രൂപ്പിന്റെ ഭയങ്കര അടിത്തൽ ആണിയായിരുന്നു അക്ബർ. അക്ബറായിരുന്നു അവിടെ കൂടെ നിന്ന് വെച്ചത്. പക്ഷേ അക്ബറും കൂടി പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി ആകെ ഇതായി. പുള്ളിക്കാരത്തിനെ പറയുന്നുണ്ട് അക്ബർ പറയുമെന്ന് വിചാരിച്ചില്ല എന്ന്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഡ്രാമയായിട്ട് നിങ്ങൾക്ക് തോന്നിയോ ജസന്റെ കരച്ചിൽ? ഏതായാലും വീഡിയോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.